അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഗൗതം അദാനിക്കും അദാനി ഗ്രൂപ്പിന്റെ പ്രമുഖർക്കുമെതിരെ അഴിമതി കേസിൽ നടപടിക്കൊരുങ്ങുമ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയവും കലങ്ങിമറിയുകയാണ്. അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്ലൈറ്റിൽ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണം തുടരുമ്പോൾ ഇന്ത്യയിൽ അദാനിയുടെ കമ്പനി നേടിയെടുക്കുന്ന പദ്ധതികളെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തും മറ്റും നേടിയെടുക്കുന്നതാണെന്ന ആക്ഷേപം നേരത്തെ തന്നെ ശക്തമായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ന്യൂയോർക്ക് കോടതിയുടെ നടപടികൾ. അത് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്ത വിഷയവുമാണ്. ഇവിടെ ഉയരുന്ന പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ കേസിനെ മോദിയുമായി ചേർത്ത് വായിക്കുകയാണ് ആഗോള മാധ്യമങ്ങൾ. നേരത്തെയും രാജ്യത്തെ പ്രതിപക്ഷം അദാനിക്കെതിരായ ആക്ഷേപങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അദാനി ബന്ധവും ചർച്ചയാക്കിയ ഇടത്തേക്കാണ് അടുത്ത കേസ് ഉയരുന്നത്. രാജ്യത്തിനകത്ത് അദാനിക്കെതിരെ ഒരു കേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്തുണ ഉള്ളിടത്തോളം കാലം ഉയരാൻ സാധ്യതയില്ല എന്ന് ഉറപ്പിക്കുന്നിടത്താണ് യു എസിൽ രജിസ്റ്റർ ചെയ്തൊരു കേസ് ഇന്ത്യ സർക്കാരിനും ബി ജെ പിക്കും ഒരുപോലെ വെല്ലുവിളിയാകുന്നത്. യു എസ് പ്രോസിക്യൂട്ടർമാരും റെഗുലേറ്റർമാരും ഒരു ഇന്ത്യൻ ശതകോടീശ്വരന്റെ ഹരിത പദ്ധതികളും രാജ്യത്തിലെ കരാറുകൾ നേരിടുന്നതിന്റെ രീതിയും അനധികൃത ധനകാര്യ രീതികളും കൈക്കൂലി സംവിധാനവുമാണ് വിദേശ മാധ്യമങ്ങളിൽ ഗാങ്സ്റ്റർ കൊള്ളയടി കഥ പോലെ പ്രചരിക്കുന്നത്. കൈക്കൂലി തട്ടിപ്പ് കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും അറസ്റ്റിന് അമേരിക്കൻ ജസ്റ്റിസ് സംവിധാനം ഉത്തരവിടുകയും ചെയ്തതോടെ പണ്ടത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ നിന്നും തല ഊരിയതുപോലെ മോദിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് ഉറപ്പാണ്. അഴിമതി, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചാർത്തി ന്യൂയോർക്ക് ഫെഡറൽ കോടതിയാണ് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കും അദാനി ഗ്രീൻ എനർജി ഉദ്യോഗസ്ഥർക്കും എതിരെ കുറ്റാരോപണം കഴമ്പുള്ളതാണെന്ന് കണ്ടെത്തി അറസ്റ്റ് വാറന്റ് അടക്കം പുറപ്പെടുവിച്ചത്. അതിനിടെ കെനിയ എന്ന ആഫ്രിക്കൻ രാജ്യവും അദാനിയുമായുള്ള കരാറുകൾ റദ്ദാക്കിയത് വലിയ ഇരുട്ടടി കൂടിയാണ് അദാനി ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നത്. അന്വേഷണ ഏജൻസികളും സഖ്യരാജ്യങ്ങളും നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനമെന്ന് അമേരിക്കയെ പരാമർശിക്കാതെ കെനിയൻ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ നൈറോബിയിലാണ് വിമാനത്താവളത്തിന്റെ ആധുനികവൽക്കരണത്തിനായുള്ള കരാർ. മുപ്പത് വർഷം വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് ലഭിച്ചിരുന്നു. കരാറിനെതിരെ കെനിയയിൽ വ്യാപക പ്രതിഷേധം അരങ്ങേറിയിരുന്നു. തുടർന്നായിരുന്നു കരാർ റദ്ദാക്കിയതായി കെനിയ അറിയിച്ചത്. അമേരിക്കയിൽ അദാനിക്കെതിരെ കേസ് ഉയർന്നതും കരാർ റദ്ദാക്കാൻ കാരണമായിട്ടുണ്ട്. യു എസ് ഫെഡറൽ സെക്യൂരിറ്റീസ് നിയമപ്രകാരമുള്ള വഞ്ചനയാണ് വൈദ്യുതി കരാറുകളുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് കുറ്റാരോപണം. യു എസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതുമാണ് U S Securities and Exchange കമ്മീഷന്റെ കുറ്റാരോപണം. അദാനി ഗ്രീൻ എനർജിക്കായി മൂന്ന് ബില്യൺ ഡോളറിലധികം വായ്പ എടുക്കാൻ ഗൗതം അദാനി, സാഗർ അദാനി, വിനീത് ജെയിൻ എന്നിവർ വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും